ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്ന് ഉറപ്പു നൽകി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമമാണ് ഇപ്പോൾ നടപ്പാക്കുമെന്ന് എൻ ഡി എ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. എൻ ഡി എ സർക്കാർ മൂന്നാം ഊഴം ലക്ഷ്യമിട്ടിറങ്ങുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ സി എ എ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്നും എന്നാൽ ആരുടെയും പൗരത്വം തട്ടിപ്പറിക്കില്ല എന്നുമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സസ്പെൻസും സംഭവിക്കില്ലെന്നും വീണ്ടും പ്രതിപക്ഷ സ്ഥാനത്ത് തന്നെയാണ് തങ്ങളുടെ സ്ഥാനമെന്നും കോൺഗ്രസ് പ്രതിപക്ഷ പാർട്ടികളും തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നുമാണ് അമിത്ഷാ പറയുന്നത്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം ഞങ്ങൾ മരവിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം മുന്നൂറ്റി എഴുപത് സീറ്റ് നൽകി ബി ജെ പിയെയും നാനൂറിലേറെ സീറ്റുകൾ നൽകി എൻ ഡി എയും അനുഗ്രഹിക്കണമെന്നാണ് ഞങ്ങൾ കരുതുന്നത് എന്നാണ് E T now global business മീറ്റിംഗിൽ സംസാരിക്കവേ അമിത്ഷാ പറഞ്ഞത്. രാഷ്ട്രീയ ലോക്ദൾ, ശിരോമണി അകാലിദൾ എന്നിവയ്ക്ക് പിന്നാലെ കൂടുതൽ പ്രാദേശിക പാർട്ടികൾ എൻ ഡി എയിൽ എത്തുമെന്ന സൂചനയും അമിത്ഷാ നൽകി. ഇതേക്കുറിച്ച് ചർച്ചകളൊക്കെ പുരോഗമിക്കുകയാണ് എന്നാണ് വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എൻ ഡി എയും ഇന്ത്യ സഖ്യവും തമ്മിലുള്ള പോരാട്ടമല്ലെന്നും മറിച്ച് വികസനവും പാഴായ വാഗ്ദാനങ്ങളും തമ്മിലുള്ള മത്സരമായിരിക്കുമെന്നുമായിരുന്നു അമിത്ഷാ വ്യക്തമാക്കിയത്. ഇന്ത്യയെ വിഭജിച്ച കോൺഗ്രസിന് ഭാരത് ജോഡോ യാത്ര നടത്താൻ അർഹതയില്ലെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി എയും അയോധ്യ ക്ഷേത്ര നിർമ്മാണവും പ്രചരണായുധമാക്കാനാണ് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്. E T now global business summit രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു അമിത്ഷാ ഇക്കാര്യം വ്യക്തമാക്കിയത്. പൗരത്വ നിയമത്തിൽ ചട്ടങ്ങൾ പുറപ്പെടുവിച്ചതിന് പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുമ്പ് തന്നെ നടപ്പാക്കും. നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടക്കുന്നു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ പീഡനത്തിന് ശേഷം ഇന്ത്യയിലെത്തിയവർക്ക് പൗരത്വം നൽകാൻ മാത്രമാണ് സി എ ഉദ്ദേശിക്കുന്നത്. ഇത് ആരുടെയും ഇന്ത്യൻ പൗരത്വം തട്ടിയെടുക്കാനുള്ളതല്ല എന്നാണ് അമിത്ഷാ പറയുന്നത്. യൂണിഫോം സിവിൽ കോഡ് ജവഹർലാൽ നെഹ്റു മറ്റുള്ളവരും ഒപ്പിട്ട ഭരണഘടനാപരമായ അജണ്ടയാണെന്നും അമിത്ഷാ വ്യക്തമാക്കി. എന്നാൽ പ്രീണനം കാരണം കോൺഗ്രസ് അത് അവഗണിച്ചു. ഉത്തരാഖണ്ഡിൽ യു സി സി നടപ്പാക്കുന്ന ഒരു സാമൂഹ്യ മാറ്റമാണ്. ഇത് എല്ലാ വേദികളിലും ചർച്ച ചെയ്യുകയും നിയമപരമായ പരിശോധന നേരിടുകയും ചെയ്യും. ഒരു മതേതര രാജ്യത്തിന് മതാധിഷ്ഠിത സിവിൽ കോഡുകൾ ഉണ്ടാകില്ല എന്ന് അമിത്ഷാ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകളും എൻ ഡി എക്ക് നാനൂറ് സീറ്റുകളും ലഭിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും എൻ ഡി എ സർക്കാർ രൂപീകരിക്കുമെന്നാണ് അമിത്ഷായുടെ വാക്കുകൾ. തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും വീണ്ടും പ്രതിപക്ഷ ബെഞ്ചിൽ ഇരിക്കേണ്ടി വരും. ഞങ്ങൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി. അതിനാൽ തന്നെ രാജ്യത്തെ ജനങ്ങൾ ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നൽകുമെന്നാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് എൻ ഡി എയും പ്രതിപക്ഷ സഖ്യവും തമ്മിലുള്ള തെരഞ്ഞെടുപ്പായിരിക്കില്ല എന്ന്, മറിച്ച് വികസനത്തിന് മുദ്രാവാക്യം വിളിക്കുന്നവർക്കും ഇടയിലായിരിക്കുമെന്നും അമിത്ഷാ പറയുന്നു. യു പി എ ഭരണത്തിന്റെ പത്ത് വർഷത്തിന് പിന്നാലെ തങ്ങളുടെ സർക്കാർ സമ്പദ് വ്യവസ്ഥയെ പുനർജീവിപ്പിച്ചുവെന്നും രാജ്യത്ത് വിദേശ നിക്ഷേപം കൊണ്ടുവന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ശ്രീരാമൻ ജനിച്ച സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കണമെന്ന് രാജ്യത്തെ ജനങ്ങൾ അഞ്ഞൂറ് മുതൽ അറുന്നൂറ്റി അൻപത് വർഷമായി വിശ്വസിച്ചിരുന്നതായും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. പ്രീണന രാഷ്ട്രീയവും ക്രമസമാധാന പാലനവും ചൂണ്ടിക്കാട്ടി രാമക്ഷേത്ര നിർമ്മാണം ഇപ്പോൾ അനുവദിച്ചില്ല എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.